നമ്മുടെ വെളിയങ്കോട് ഹൈസ്കൂളിൽ നടക്കുന്ന പൊന്നാനി ഉപജില്ലാ കലോത്സവത്തില് വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തന്നെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ഇവിടെ വരുന്ന അതിഥികളായിട്ട് എത്തുന്നവർക്ക് വളരെ രുചി വിഭവങ്ങൾ ഒരുക്കിയിട്ടുള്ള നമ്മുടെ കുലുക്കാപ്പി എന്നുള്ള ഒരു സ്റ്റാളും അതുപോലെ തന്നെ മക്കാനി എന്നുള്ള സ്റ്റാൾ, അങ്ങനെ അഞ്ച് വിവിധ സ്റ്റാളുകളാണ് എൻ എസ് എസ് വളണ്ടിയർമാര് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ഇവർക്ക് കിട്ടുന്ന ലാഭവിഹിതം ഏഹ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, ഇപ്പോൾ പാലിയേറ്റീവ് പോലെയുള്ള അല്ലെങ്കിൽ ഭവന നിർമ്മാണം, ഇങ്ങനെയുള്ള ഏഹ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ ഈ സംവിധാനം, ഇതിൽ നിന്നുള്ള ലാഭവിഹിതം ഉ- ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഇതിനോട് സഹകരിക്കണം. ഇത് ഇത് വിശദമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസറായിട്ടുള്ള അഫ്സൽ മാഷുണ്ട്. ഏഹ് ആദ്യമായിട്ടാണ് നമ്മുടെ സ്കൂളിന്, ഈ വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഇങ്ങനെ എൻ എസ് എസ് സംവിധാനം ആദ്യമായിട്ടാണ്. അപ്പോൾ വിശദമായിട്ട് നമ്മുടെ മാഷ് സംസാരിക്കും.
നമ്മള് ഇപ്പൊ പറഞ്ഞതുപോലെ വെളിയങ്കോട് സ്കൂളില് ആദ്യമായിട്ടാണ് ഒരു എൻ എസ് എസിന്റെ യൂണിറ്റ് ചെയ്യുന്നത്. എൻ എസിന്റെ യൂണിറ്റിന്റെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിട്ടുള്ളൂ. അപ്പൊ ആരംഭിക്കുന്ന ആ സമയത്ത് തന്നെ നമുക്ക് ഈ സബ് ജില്ലാ കലോത്സവം ഇവിടെ വരികയുണ്ടായി. അപ്പൊ അതിന് നമ്മുടെ എൻ എസ് എസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഏഹ്, അകമഴിഞ്ഞ പ്രയത്നവും അതിൽ പരിശ്രമവും ആ, സഹായവും ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു നാല് സ്റ്റാള് കുട്ടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന നമ്മളുടെ ഈ ഒരു ലാഭവിഹിതം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കാനാണ്. അപ്പൊ അത് എങ്ങനെയാണ്, എത്രത്തോളം ലാഭമുണ്ട്, എങ്ങനെയൊക്കെയാണ് നമ്മൾ അതിന് ഫണ്ട് നോക്കിയിട്ട് എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് അത് ചെലവഴിക്കും. അപ്പോ എന്തായാലും എന്താ വെച്ചാ, ഏഹ് സ്റ്റാളൊക്കെ ഉഷാറായിട്ട്, കച്ചവടമൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അപ്പോ എൻ എസ് എസിന്റെ വളണ്ടിയേഴ്സ് ഇവിടെ സജീവമായിട്ട് തന്നെ എല്ലാ രംഗത്തും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഞങ്ങളുടെ സ്റ്റാളിന്റെ പേര് മക്കാനി എന്നാണ്. ഞങ്ങൾ പൊരിക്കടിയാണ് പൊരിക്കടികളാണ് ചെയ്യുന്നത്. രണ്ട് സ്റ്റാൾ ഒപ്പാണ്. ഉപ്പിലിട്ടത് ഇവരാണ്. എന്തുണ്ടെങ്കിലും നമുക്ക് ഇവരോട് ചോദിക്കാം. അങ്ങനെ അടിയോ അങ്ങനെ ഒന്നുമില്ല. എൻ എസ് എസിന് ഒരിക്കലും അങ്ങനെ പാടില്ല. അതുപോലെ വേറെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പോലും അഫ്സൽ സാർ അതൊക്കെ ഒഴിവാക്കിയിട്ട് എൻ എസ് എസിന് അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ടെങ്കിലും നമുക്ക് ഇവരോട് ചോദിക്കാം. പിന്നെ പൊരിക്കടികളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അത് അത്യാവശ്യം കച്ചവടമൊക്കെ പോകുന്നുണ്ട്. പിന്നെ എങ്ങനെ അറിയില്ല.